ഇന്ത്യയിൽ എന്നാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ഉത്തരം നവംബർ 14. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ഉത്തരം jawaharlalnehru. jawaharlalnehru ജനിച്ചത് എന്ന്? ഉത്തരം 1889. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം jawaharlalnehru. Nehru പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര്? ഉത്തരം മദർ തെരേസ. നെഹ്റു തുടർ വിദ്യാഭ്യാസത്തിനു വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് പോയത് എത്രാം വയസ്സിൽ? ഉത്തരം 16. നെഹ്റു ബിരുദം എടുത്ത വിഷയം ഏത്? ഉത്തരം നാച്ചുറൽ സയൻസ്. നെഹ്റു ആദ്യമായി മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടിയ വർഷം ഏത്? ഉത്തരം 1916. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്തായിരുന്നു? ഉത്തരം ചാച്ചാജി. 1919-ൽ നെഹ്റുവും പിതാവ് മോത്തിലാൽ നെഹ്റുവും കൂടി ആരംഭിച്ച പത്രം ഏത്? ഉത്തരം ഇൻഡിപെൻഡന്റ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം നെഹ്റു ആരംഭിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1938. നെഹ്റുവിന് ഭാരതരത്ന അവാർഡ് ലഭിച്ച വർഷം ഏത്? ഉത്തരം 1955. നെഹ്റു എത്ര വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു? ഉത്തരം 17. നെഹ്റുവിൻ്റെ സമാധി സ്ഥലം എവിടെ? ഉത്തരം ശാന്തിവനം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം jawaharlalnehru. നെഹ്റു പ്രധാനമന്ത്രി ആകുമ്പോൾ എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? ഉത്തരം 57. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം ഏത്? ഉത്തരം 1921. ലോക ശിശുദിനം എന്ന്? ഉത്തരം നവംബർ 20. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം രത്നം. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം കമല കൗൾ. നെഹ്റുവിന് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ഉത്തരം 1. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്?
ഉത്തരം ആൻ ഓട്ടോബയോഗ്രഫി. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ബന്ദിപ്പൂർ സമ്മേളനം. നെഹ്റു ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റ് ആയത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഉത്തരം ലാഹോർ. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1952. ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഡാമുകൾ. Nehru Memorial Museum and Library സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഡൽഹി. നെഹ്റുവിന് എത്ര സഹോദരിമാർ ഉണ്ട്? ഉത്തരം 2. നവംബർ 14 മറ്റൊരു ദിനം കൂടിയായി ആചരിക്കുന്നു. എന്ത് ദിനം? ഉത്തരം പ്രമേഹ ദിനം. ഇന്ദിരാഗാന്ധി ജനിച്ചത് ഏത് വർഷം? ഉത്തരം 1917. INCയുടെ പ്രസിഡന്റായി നെഹ്റു എത്ര തവണ സ്ഥാനമേറ്റിട്ടുണ്ട്? ഉത്തരം 6. വള്ളം കളി കൂടാതെ നെഹ്റു ട്രോഫി നൽകുന്ന മറ്റൊരു കായിക ഇനം ഏത്? ഉത്തരം ഫുട്ബോൾ. jawaharlalnehru ജനിച്ചത് എവിടെ? ഉത്തരം അലഹബാദ്. അലഹബാദിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം പ്രയാഗ്രാജ്. നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രി ആയ വർഷം ഏത്? ഉത്തരം 1947. ആ ദീപം പൊലിഞ്ഞു എന്ന് നെഹ്റു ആരുടെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം ഗാന്ധിജി. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ ശിശുദിനം അംഗീകരിച്ച വർഷം ഏത്? ഉത്തരം 1954. നെഹ്റു തൻ്റെ ആത്മകഥ സമർപ്പിച്ചത് ആർക്ക്? ഉത്തരം കമല കൗൾ. ജവഹർലാൽ അമർഹോ എന്ന മലയാള കവിത രചിച്ചത് ആര്?
ഉത്തരം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. നെഹ്റു എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം കനാൽ. നെഹ്റു ട്രോഫി വള്ളം കളിയുടെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെ? ഉത്തരം നെഹ്റു. നെഹ്റു ട്രോഫി വള്ളം കളി നടക്കുന്ന കായൽ ഏത്? ഉത്തരം പുന്നമടക്കായൽ. jawaharlalnehru തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മുംബൈ. UN general അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷ ആര്? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. ടൈം മാഗസിനിന്റെ കവർ പേജിന്റെ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം നെഹ്റു. ബാലവേല നിരോധനം ഉൾപ്പെടുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏത്? ഉത്തരം ആർട്ടിക്കിൾ 24. ഇന്ത്യയിൽ ആദ്യമായി ശിശുദിനം ആഘോഷിച്ചത് എന്ന്? ഉത്തരം 1956. ജവഹർലാൽ നെഹ്റുവിന്റെ തൊഴിൽ എന്തായിരുന്നു? ഉത്തരം വക്കീൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നെഹ്റു നടത്തിയ പ്രശസ്തമായ പ്രസംഗം ഏത്? ഉത്തരം ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. താഴെ പറയുന്നവയിൽ നെഹ്റു എഴുതിയ പുസ്തകം ഏത്? ഉത്തരം the discovery of India. Nehru എത്ര തവണ നോബൽ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഉത്തരം 11. നെഹ്റു അന്തരിച്ചത് എവിടെ വെച്ച്? ഉത്തരം ഡൽഹി. നെഹ്റുവിന്റെ മരണശേഷം ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഗുൽസാരിലാൽ നന്ദ. നെഹ്റു കുടുംബത്തിലെ എത്ര പേർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്? ഉത്തരം 3. നെഹ്റു ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മണ്ഡലം ഏത്? ഉത്തരം ഫുൽപൂർ. നെഹ്റു എത്ര തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്? ഉത്തരം 3. കേരള നിയമസഭ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം നെഹ്റു. നെഹ്റു വക്കീൽ ആകാൻ പഠിച്ചത് എവിടെ? ഉത്തരം ലണ്ടൻ. അന്താരാഷ്ട്ര ശിശുദിനം എന്ന്?
ഉത്തരം ജൂൺ 1. നെഹ്റു ബിരുദം പൂർത്തിയാക്കിയ വർഷം ഏത്? ഉത്തരം 1910. നെഹ്റുവിന്റെ പത്നി കമല അന്തരിച്ച വർഷം ഏത്? ഉത്തരം 1936.